അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, ഈ വരുന്ന ഒരു അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് വലിയ ഭാഗ്യമാണ്. നിർഭാഗ്യവശാൽ നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ നമുക്കൊരിക്കലും നികത്താൻ കഴിയാത്ത വളരെ വലിയതാകുന്ന നഷ്ടമായിരിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് ബറാഅത്തിന്റെ രാത്രി, അതിനെ സംബന്ധിച്ച് അള്ളാഹു മഹാന്മാർ നമ്മെ പഠിപ്പിച്ചത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, യംഹുല്ലാഹു മാ യശാ വഇൻദഹു ഉമ്മുൽ കിതാബ്. അള്ളാഹു ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ അള്ളാഹു മായ്ച്ചു കളയുന്നു. അതുപോലെ അള്ളാഹു സ്ഥിരപ്പെടുത്താൻ തീരുമാനിക്കുന്ന കാര്യങ്ങളെ സ്ഥിരപ്പെടുത്തുന്നു. വഇൻദഹു ഉമ്മുൽ കിതാബ്, അള്ളാഹുവിൻ്റെ അടുക്കലാണ് ഉമ്മുൽ കിതാബ്. ഇവിടെ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഒരു മനുഷ്യന്റെ വിജയം പരാജയം അല്ലാത്ത മറ്റുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു മാറ്റും, അള്ളാഹു മാറ്റാതിരിക്കുകയും ചെയ്യും. എന്നാൽ ഈ മാറ്റുന്ന ദിവസം അത് ശഅബാനിന്റെ രാത്രിയിലാണോ അതല്ല ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിലാണോ എന്ന് പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുണ്ട്. ഒരു വിഭാഗം ആളുകൾ പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ, ആ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിലാണ് വിശുദ്ധ ഖുർആൻ നാം അവതരിപ്പിച്ചത് എന്ന് അള്ളാഹു പറയുന്നു. അതേ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു ദുഹാനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, വിശുദ്ധ ഖുർആൻ ശരീഫിനെ ബറക്കത്താക്കപ്പെട്ട രാത്രിയിൽ നാം അവതരിപ്പിച്ചു. അതിന്റെ തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, യുക്തിപൂർണമാകുന്ന കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നത് ആ ദിവസത്തിലാണ്. ഈ മൂന്ന് ആയത്തും കൂടി കൂട്ടി വായിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകുന്നത് ഈ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത് അത് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിലാണ്. അപ്പൊ പിന്നെ ശഅബാനിന്റെ രാത്രിയിലോ? അതിന് മഹാന്മാര് പറയുന്നു, ശഅബാൻ 15-ന്റെ അന്നത്തെ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ തീരുമാനിക്കുന്നു. അതിലേക്ക് ശേഷം ആ തീരുമാനിച്ച കാര്യങ്ങളെ മലായിക്കത്തീങ്ങൾക്ക് കൈമാറുന്നത് അത് ലൈലത്തുൽ ഖദ്റിന്റെ അന്നാണ്. ഇതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ യുഖദ്ദിറുൽ മഖാദിറ ഫീ ലൈലത്തിൽ ബറാഅ. ബറാഅത്തിന്റെ രാത്രിയിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ഫൈദാ കാന ലൈലത്തുൽ ഖദ്രി യുസല്ലിമുഹ ഇലാ അർബാബിഹ. അങ്ങനെ ഖദ്റിന്റെ രാത്രി വരുമ്പോൾ ആ തീരുമാനിച്ച കാര്യങ്ങളെ അതിന്റെ മലായിക്കത്തീങ്ങളിലേക്ക്, അതിന്റെ കാര്യകർത്താക്കളിലേക്ക് അള്ളാഹു ഏൽപ്പിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഈ ഒരു വരുന്ന ശഅബാൻ 15-ന്റെ രാത്രി അന്നാണ് നമുക്ക് രോഗമുണ്ടാകുന്നതും രോഗം മാറുന്നതും നമുക്ക് ബറക്കത്തുണ്ടാകുന്നതും ബറക്കത്തുണ്ടാകാതിരിക്കുന്നതും തുടങ്ങിയ കാര്യങ്ങളൊക്കെ അള്ളാഹു തീരുമാനിക്കുന്നത് ആ ദിവസത്തിലാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസം നമ്മൾ ഒരു നിലക്കും നഷ്ടപ്പെടുത്തിക്കൂടാ. അതുകൊണ്ട് തന്നെ മഗ്‌രിബ് നിസ്കരിച്ച ഉടൻ ഇശാ നിസ്കരിക്കുന്ന ഇടയിലായിക്കൊണ്ട് ആ നിസ്കാരത്തിൽ സലാം വെട്ടി അവിടെ ഇരുന്നു കൊണ്ട് 3 യാസീൻ നമ്മൾ ഓതണം. ഒരു യാസീൻ നമ്മുടെ ആയുസ്സിന് ബറക്കത്തുണ്ടാവാൻ, രണ്ടാമത്തെ യാസീൻ ഭക്ഷണത്തിൽ വിശാലതയുണ്ടാവാൻ, മൂന്നാമത്തെ യാസീൻ ആഖിബത്ത് നന്നായി മരിച്ചു പോകാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അത്തരം നല്ല കാര്യങ്ങൾക്ക് തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, മഹാന്മാരായ ആളുകൾ ഈ ബറാഅത്തിന്റെ രാത്രിയിൽ നമുക്ക് ചെല്ലേണ്ട ഒരുപാട് ദിക്റുകളും ദുആകളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ ദിക്റുകളും ദുആകളും ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. നിങ്ങളത് നോക്കി അതുപോലെ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ദിനം അതിൻ്റെ ഹക്കായ രൂപത്തിൽ സ്വീകരിക്കാനും ഹക്കായ രൂപത്തിൽ യാത്ര അയക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله عليه وسلم. صلى الله.